നമസ്കാരം. ഈ ഫോട്ടോയിൽ ഏഥർ ഫോർ ഫിഫ്റ്റി എക്സിന്റെ താക്കോൽ സ്വീകരിക്കുന്നതാണ് വിഷ്ണു. എട്ട് മാസങ്ങൾക്ക് മുമ്പാണ് മലപ്പുറത്തെ തിരൂർ ഷോറൂമിൽ നിന്നും Ather four fifty X Vishnu വാങ്ങിക്കുന്നത്. ഓൺ the road price ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ കൊടുത്താണ് വണ്ടി വാങ്ങിച്ചത്. ഫേസ്ബുക്കിലെ വിവരാവകാശികൾ എന്നൊരു പേജിലാണ് വിഷ്ണു അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ തുറന്നു പറയുന്നത്. പെട്രോളിന്റെ വില വർധനവ് കാരണം കഷ്ടപ്പെട്ട് കാശ് സ്വരൂപിച്ച് വെച്ചാണ് ഇലക്ട്രിക്കിലേക്ക് മാറിയതെന്നാണ് വിഷ്ണു പറയുന്നത്. പക്ഷേ ഏഥർ വാങ്ങിയതിനു ശേഷം ഇപ്പോൾ മര്യാദയ്ക്ക് ജോലിക്ക് പോലും പോകാൻ സാധിക്കാതെ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങുകയാണ് വിഷ്ണു. ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ മുടക്കി നമ്മൾ ഒരു ഇലക്ട്രിക് വണ്ടി വാങ്ങിക്കുന്നത് കമ്പനി നമുക്ക് ഗുണനിലവാരം നൽകും എന്നൊരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ഒരു വിശ്വാസം നമുക്കുണ്ടാവും. പക്ഷെ വണ്ടിയെടുത്ത് ആദ്യ മാസം കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടിയുടെ സഞ്ചാരത്തിന്റെ പ്രധാന ഘടകമായ ബെൽറ്റ് പൊട്ടുകയും വണ്ടി നടു റോഡിൽ നിന്നു പോവുകയും അന്നത്തെ യാത്ര തടസ്സപ്പെടുകയും അത് കാരണം അന്ന് ജോലിക്ക് പോകാൻ സാധിച്ചില്ല എന്നും വിഷ്ണു പറയുന്നു. ഈ വിവരം തിരൂരിലെ ഏത്തർ ഷോറൂമിൽ വിളിച്ചു പറഞ്ഞപ്പോൾ അവിടെ ബെൽറ്റ് ഇപ്പോൾ സ്റ്റോക്കില്ലെന്നും നാല് ദിവസം കഴിഞ്ഞിട്ടേ വണ്ടി റിപ്പയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നും പറഞ്ഞു. രണ്ട് ലക്ഷം രൂപയ്ക്കടുത്ത് കൊടുത്ത് ഒരു വണ്ടി വാങ്ങിയിട്ട് ആ ഒരു വണ്ടിയുടെ ക്വാളിറ്റി കുറവ് കാരണം ബെൽറ്റ് പൊട്ടിയിട്ട് നടുറോഡിൽ നിൽക്കേണ്ടി വരികയും അതും പോരാഞ്ഞിട്ട് ഒരു ബെൽറ്റ് പോലും സ്റ്റോക്ക് ഇല്ലാത്തതിന്റെ പേരിൽ നാല് ദിവസം ഈ വണ്ടി ഉപയോഗിക്കാൻ സാധിക്കാതെ മറ്റ് വണ്ടികളെ ആശ്രയിക്കേണ്ടി വരുന്നത് സ്വീകാര്യമാണോ എന്നാണ് വിഷ്ണു ചോദിക്കുന്നത്. അതിനുശേഷം വിഷ്ണു നേരെ ഏഥറിന്റെ ഷോറൂമിൽ ചെന്ന് ഗുണനിലവാരമില്ലാത്ത ഏഥർ വേണ്ടെന്നും അത് തിരിച്ചെടുക്കണമെന്നും അല്ലെങ്കിൽ അവരുടെ വാഹനത്തിന്റെ ക്വാളിറ്റി കുറവ് മൂലം സംഭവിച്ച ഈ കുഴപ്പം പെട്ടെന്ന് തന്നെ പരിഹരിച്ച് നൽകണമെന്നും അല്ലാത്ത പക്ഷം കോടതിയെ സമീപിക്കുമെന്നുമാണ് വിഷ്ണു പറഞ്ഞത്. അപ്പോൾ ഷോറൂമിലുള്ളവർ പറഞ്ഞത് ഇപ്പോൾ വരുന്ന എല്ലാ ബെൽറ്റുകൾക്കും ഈ ക്വാളിറ്റി ഇഷ്യൂ ഉണ്ടെന്നാണ്, അതുകൊണ്ടാണ് ബെൽറ്റ് ഇപ്പോൾ ലഭ്യമല്ലാത്തതെന്ന്. അവരുടെ ബെൽറ്റ് ക്വാളിറ്റി മോശമായത് അവരുടെ പ്രശ്നമാണ്, അത് കസ്റ്റമറുടെ തെറ്റല്ലല്ലോ. പിന്നെന്തിന് കസ്റ്റമർ സാക്രിഫൈസ് ചെയ്യണം? അതുകൊണ്ട് ബെൽറ്റ് ഇപ്പോൾ മാറ്റിത്തരാൻ സാധിക്കില്ലെങ്കിൽ ഈ വണ്ടി ഇനി ഉപയോഗിക്കില്ലെന്നും വണ്ടി ഇവിടെ വെച്ച് പോകുമെന്നും വിഷ്ണു പറഞ്ഞപ്പോഴാണ് മറ്റ് മാർഗങ്ങളൊന്നുമില്ലാതെ പുതിയ ബെൽറ്റ് ഫിക്സ് ചെയ്ത് പ്രശ്നം പരിഹരിച്ചത്. ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് എനിക്ക് അവരോട് ഇങ്ങനെ അപേക്ഷിക്കേണ്ട കാര്യമില്ലെന്നും ഒരു കസ്റ്റമർ എന്ന നിലയ്ക്ക് എന്റെ വണ്ടിയുടെ പ്രശ്നങ്ങൾ എന്താണോ അത് പരിഹരിച്ച് നൽകേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണെന്ന് അവർക്ക് അറിയില്ലേ എന്നും വിഷ്ണു ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതുകൊണ്ടൊന്നും തീരുന്നതായിരുന്നില്ല അവരുടെ ചൂഷണമെന്നും വിഷ്ണു പറയുന്നുണ്ട്. പിന്നീട് ഒരിക്കൽ അവരുടെ ഭാഗത്തു നിന്നുമുണ്ടായ നിരുത്തരവാദപരമായ ഒരു സമീപനം കാരണം വിഷ്ണുവിന് വാഹന അപകടം സംഭവിക്കുകയും ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് ചെറിയ പരുക്കുകളോടെ രക്ഷപ്പെട്ടുവെന്നും പറയുന്നുണ്ട്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് വിഷ്ണു നിയമ വിദഗ്ധരുമായി സംസാരിക്കുകയും അതിനുശേഷം കൺസ്യൂമർ കോർട്ടിൽ കേസ് ഫയൽ ചെയ്യാനും നിയമപരമായി നേരിടാനും ഉപദേശം ലഭിക്കുകയും ചെയ്തു. സംഭവം എന്താണെന്ന് പറയാം. ഒരു വണ്ടിയുടെ ബാലൻസിംഗിന്റെ കാര്യത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വണ്ടിയുടെ ഹാൻഡിൽ. ത്രോട്ടിൽ പിടിച്ചാണ് നമ്മൾ ബാലൻസ് ചെയ്യുന്നതും. അങ്ങനെ ഇരിക്കെയാണ് ആദ്യ സർവീസ് കഴിയുന്നതിന് മുമ്പ് തന്നെ ത്രോട്ടിൽ ഊരിപ്പോയതും അത് കാരണം വിഷ്ണുവിന് വണ്ടി നിയന്ത്രിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായതും. ഈ പ്രശ്നം വിഷ്ണു തിരൂർ ഏത്തർ ഷോറൂമിൽ അറിയിച്ചപ്പോൾ അവരതിനെ വളരെ ലാഘവത്തോടു കൂടിയാണ് സമീപിച്ചത്. അതിനുശേഷം യാതൊരു ഉറപ്പുമില്ലാത്ത പശ ഇട്ട് നൽകുകയും ചെയ്തു എന്നാണ് വിഷ്ണു പറയുന്നത്. പക്ഷെ വണ്ടി ഓടിത്തുടങ്ങി ഒരു കിലോമീറ്റർ കഴിഞ്ഞപ്പോഴേക്കും ഈ പ്രശ്നം പശ ഇട്ട് ഒട്ടിക്കുന്നത് ശരിയായ പരിഹാരമല്ലെന്ന് വിഷ്ണുവിന് മനസ്സിലാവുകയും ഉടനെ തന്നെ ഷോറൂമിലേക്ക് ഫോണിൽ വിളിക്കുകയും ത്രോട്ടിലിന്റെ പ്രശ്നം മാറിയിട്ടില്ലെന്നും അറിയിച്ചു. പക്ഷെ അവർക്ക് ഇത്ര മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂവെന്നും മറ്റുള്ള സംവിധാനങ്ങൾ ഒന്നും കമ്പനി നൽകുന്നില്ലെന്നും ഇത് പരിഹരിക്കാൻ സമയമെടുക്കുമെന്നുമാണ് അറിയിച്ചത്. ഇതൊന്നും വെറുതെ പറയുന്നതല്ല, ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും വിഷ്ണു പറയുന്നുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ത്രോട്ടിൽ ഊരി പോവുകയും അപകടം സംഭവിക്കുകയും ചെയ്തു എന്നാണ് വിഷ്ണു പറയുന്നത്. ഇത് എന്റെ ജീവൻ പോലെ തന്നെ എന്റെ വണ്ടിയുടെ തകരാറ് മൂലം മറ്റൊരാളുടെ ജീവന് കൂടി അപകടം സംഭവിക്കുന്ന വിധമാണ് ഇവരുടെ വണ്ടിയുടെ ക്വാളിറ്റി എന്ന് മനസ്സിലായെന്നും അതുകൊണ്ട് ഇതിനെതിരെ കേസിന് പോകാൻ തീരുമാനിച്ചുവെന്നും അവർക്ക് വക്കീൽ നോട്ടീസ് അയച്ചുവെന്നും വിഷ്ണു പറയുന്നു. വക്കീൽ നോട്ടീസ് അയച്ചതിന് ശേഷവും വണ്ടിയുടെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കാനായി തിരൂർ ഏഥർ ഷോറൂമിൽ സമീപിച്ചപ്പോൾ താങ്കൾ ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തതല്ലേ, അതുകൊണ്ട് താങ്കളുടെ വണ്ടി ഇവിടെ സ്വീകരിക്കില്ല, കോടതി തീരുമാനിക്കട്ടെ എന്ന് ഷോറൂമിലെ സെയിൽസ് മാനേജർ പറഞ്ഞെന്നാണ് വിഷ്ണു പറയുന്നത്. ഇതിന്റെ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നും വിഷ്ണു പറയുന്നുണ്ട്. ഈ നടന്ന പ്രശ്നങ്ങളെല്ലാം വിഷ്ണു മറ്റ് കസ്റ്റമേഴ്സിന്റെ അടുത്ത് പറഞ്ഞതിന്റെ പേരിൽ പ്രകോപിതരായ ഷോറൂം ജീവനക്കാർ വിഷ്ണുവിനെതിരെ തിരൂർ സ്റ്റേഷനിൽ കേസും നൽകി. ഷോറൂമിൽ വന്ന് സംഘർഷമുണ്ടാക്കുന്നു എന്ന കുറ്റമാണ് ചുമത്തിയത്. കഷ്ടപ്പെട്ട് സ്വരൂപിച്ചു വെച്ച കാശുകൊണ്ട് ഇത്രയും വിലയുള്ള ഒരു വണ്ടി വാങ്ങിയ ഒരു പാവം കസ്റ്റമറിന്റെ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അവസാനം വിഷ്ണു ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒരു കസ്റ്റമർ എന്ന നിലയ്ക്ക് എന്റെ വാഹനത്തിന്റെ ഫീഡ്ബാക്ക് പറയാൻ എനിക്ക് അനുവാദമില്ലേ? അഭിപ്രായ സ്വാതന്ത്ര്യം അത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ഒരു പൗരന് ഉറപ്പു നൽകുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സിൽ പെടുന്ന കാര്യമല്ലേ? അതെങ്ങനെ ഒഫൻസ് ആകും? അതുകൊണ്ട് ഏഥർ എന്ന ഇലക്ട്രിക് സ്കൂട്ടർ ആരെങ്കിലും വാങ്ങിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അവസ്ഥ വരാതെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാണ് വിഷ്ണു എഴുത്ത് അവസാനിപ്പിക്കുന്നത്.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.